കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദം സാധാരണക്കാരെയും പൊതുജനങ്ങളെയും എങ്ങനെ ബാധിക്കുന്നു എന്നത് സംബന്ധിച്ച് ഇന്നും വ്യക്തമായ ധാരണയില്ല. ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കുമളിയിലുണ്ടായ സംഭവം. കുമളിയിൽ മുപ്പത്തിയെട്ടോളം കടകളാണ് കശ്മീരികളുടെ ഉടമസ്ഥതയിലോ അവർ ജീവനക്കാരായിട്ടോ ഉള്ളത്. കടയിൽ സാധനം വാങ്ങാൻ എത്തിയ ഇസ്രായേലി വിനോദസഞ്ചാരികൾ ഹീബ്രു ഭാഷയിൽ നാട്ടിലേക്ക് ഫോൺ വിളിച്ച് സംസാരിച്ചതാണ് കശ്മീരിൽ നിന്നുള്ള ഇസ്ലാമിക ജിഹാദി ഭീകരരെ പ്രകോപിപ്പിച്ചത്. കടയിൽ നിന്ന് ഇസ്രായേലുകാർക്ക് സാധനം നൽകില്ല എന്ന് പറഞ്ഞ് അവരെ പുറത്താക്കി. തുടർന്നാണ് വ്യാപാര വ്യവസായ ഏകോപന സമിതിയും മറ്റും ഇടപെട്ട് ഇവരെ തിരിച്ചു കൊണ്ടുവന്നതും കടക്കാർ മാപ്പ് പറഞ്ഞതും. കേരളത്തിന്റെ മാറുന്ന മുഖച്ഛായയുടെ പ്രതീകമാണ് ഈ സംഭവം. കുമളിയിൽ മാത്രമല്ല, മട്ടാഞ്ചേരിയിലും കോവളത്തും കശ്മീരികളുടെ കടകളുണ്ട്. ഇവരുടെ രാഷ്ട്രീയ ബന്ധവും തീവ്രവാദ ബന്ധവും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രായേലുകാരെ അപമാനിച്ച സംഭവത്തിൽ വളരെ ഗൗരവമായ സംഭവ വികാസങ്ങൾ തുടർന്നുണ്ടായി. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പിയും Christian Association and Alliance for Social Action അഥവാ കാസയും പ്രതിഷേധവുമായി രംഗത്തെത്തി. കുമളിയിൽ മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗത്തും ജിഹാദികൾ ഇസ്രായേലുകാരെ ആക്ഷേപിച്ചതിനെതിരെ പോസ്റ്ററുകളും ഉയർന്നു വന്നിരുന്നു. അറബികളും ജൂതന്മാരും പാസികളും എല്ലാവരും വ്യാപാരത്തിനും സന്ദർശനത്തിനും എത്തിയപ്പോൾ ഇരുകൈകളും നീട്ടി സ്വീകരിക്കുകയും ആരാധനാലയങ്ങൾ ഒരുക്കുകയും ചെയ്ത ഉജ്ജ്വലമായ മതനിരപേക്ഷ പാരമ്പര്യമാണ് കേരളത്തിലെ ഹിന്ദു രാജാക്കന്മാർ മലബാറിലും കൊച്ചിയിലും തിരുവിതാംകൂറിലും അനുവർത്തിച്ചിട്ടുള്ളത്. തീവ്രവാദി സാന്നിധ്യം അല്ലെങ്കിൽ ജിഹാദിസം കേരളത്തിന്റെ വ്യാപാര വ്യവസായ വിനോദസഞ്ചാര മേഖലകളിലേക്ക് പടരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ് ഈ സംഭവം. മുഹമ്മദ് റിയാസ് വിനോദസഞ്ചാര വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തതിനു ശേഷം വെബ്സൈറ്റ് നിർമ്മാണം മുതൽ വിനോദസഞ്ചാര പ്രചാരണ സാമഗ്രികളിൽ വരെ ഇസ്ലാമിക സാന്നിധ്യം കൂടിയത് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ദൈവത്തിന്റെ നാടായ കേരളത്തിന്റെ വിനോദസഞ്ചാര പ്രചരണ സാമഗ്രികളിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ലഘുലേഖകളും വിവരണങ്ങളും കുറവാണെങ്കിലും ഇസ്ലാമിക പാരമ്പര്യത്തെക്കുറിച്ചുള്ള നിരവധി പ്രചരണ സാമഗ്രികൾ എത്തിയിരിക്കുന്നത് ആകസ്മികമോ നിർദോഷപരമോ ആയി കാണാനാവില്ല. ഏത് രാജ്യത്തും ഏത് സംസ്ഥാനത്തും അതത് തനത് സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും വേരുകളെ ആധാരമാക്കിയുള്ള വിനോദസഞ്ചാര പരിപാടികളാണ് തയ്യാറാക്കേണ്ടത്. കേരളത്തിൽ റിയാസ് മന്ത്രിയായതിനു ശേഷം ഉണ്ടായിട്ടുള്ള ഇസ്ലാമിക സ്വാധീനത്തെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കശ്മീരിലെ ജനസംഖ്യാ ഭൂരിപക്ഷം ഇസ്ലാം ആയപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഒന്നുകിൽ മതം മാറുക, അല്ലെങ്കിൽ ഓടിപ്പോവുക, അതുമല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം മുസ്ലിം പള്ളികളിൽ നിന്ന് വൈകുന്നേരത്തെ നമസ്കാരത്തിന് ശേഷം വന്നത്. ലക്ഷക്കണക്കിന് കശ്മീരി പണ്ഡിറ്റുകളുടെ പലായനവും മരണവും കശ്മീർ ഫയൽസ് എന്ന സിനിമയിൽ വളരെ വ്യക്തമായി വരച്ചു കാട്ടിയിട്ടുണ്ട്. സ്വന്തം മതത്തിന് സ്വാധീനമുള്ള സ്ഥലത്ത് മറ്റുള്ളവർ ജീവിക്കുന്നത് വിലക്കുന്ന ഇസ്ലാമിക ജിഹാദി ഭീകരർ എങ്ങനെ, എന്തിന് കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വ്യാപാര ആവശ്യത്തിന് എന്ന പേരിൽ ഉപയോഗപ്പെടുത്തുന്നു എന്നതിലും വിശദമായ അന്വേഷണം ആവശ്യമാണ്. അടുത്തിടെ ഇസ്ലാമിക ഭീകരർ ക്രൈസ്തവ സമുദായത്തിനെതിരെ നടത്തുന്ന ആസൂത്രിതമായ ആക്രമണങ്ങൾ കൂടി ഈ നിലയിൽ തന്നെ വേണം കാണാൻ. കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ ചെമ്പൻ തൊട്ടിയിൽ ക്രിസ്ത്യൻ പള്ളിയിൽ കയറി നിസ്കാരത്തിന് സൗകര്യം വേണമെന്ന് ഒരു അധ്യാപകനും കുറെ മുസ്ലിം വിദ്യാർത്ഥികളും കൂടി ആവശ്യപ്പെട്ടു. തൊട്ടടുത്ത് തന്നെയുള്ള മുസ്ലിം പള്ളികളിൽ പോയി നിസ്കരിക്കാൻ പള്ളിക്കാർ പറഞ്ഞപ്പോൾ അവിടെ ബഹളമുണ്ടാക്കുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു.
പള്ളിയിലെ കുമ്പസാരക്കൂട്ടിൽ ഉപയോഗിക്കുന്ന വിശുദ്ധ വസ്ത്രമെടുത്ത് ശൗചാലയത്തിലേക്ക് എറിഞ്ഞു. പള്ളിയിൽ അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് തൊട്ടടുത്തുള്ള കന്യാസ്ത്രീ മഠത്തിലും ഇതേ സംഭവം ആവർത്തിച്ചു. എന്തുകൊണ്ട് ഇസ്ലാമിക ആരാധനാലയങ്ങൾ ഉള്ളപ്പോൾ ക്രൈസ്തവ ആരാധനാലയങ്ങളിലും കന്യാസ്ത്രീ മഠങ്ങളിലും കയറി തങ്ങൾക്ക് ആരാധനാ സൗകര്യം വേണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു എന്ന കാര്യം കേരളത്തിലെ ക്രൈസ്തവരും വർഗീയതയ്ക്ക് അടിപ്പെടാത്ത മുസ്ലിങ്ങളും ആലോചിക്കണം. നേരത്തെ അരുവിത്തറയിൽ പള്ളിയുടെ സ്കൂൾ ഗ്രൗണ്ട് കയ്യേറാൻ നടത്തിയ ശ്രമം, കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജ് പൂട്ടിക്കാൻ നടത്തിയ സമരം, പൂഞ്ഞാറിൽ പള്ളിമുറ്റത്ത് വൈദികനെ വണ്ടിയിടിച്ചു കൊല്ലാൻ നടത്തിയ ശ്രമം, കഴിഞ്ഞ ക്രിസ്മസിന് കാസർഗോഡ് പുൽക്കൂടുകൾ നശിപ്പിച്ചത്, ബൈബിൾ കത്തിച്ചത്, ഇവയൊക്കെ നാം കാണേണ്ടതാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഇതേപോലെ നിസ്കാരം ആവശ്യപ്പെട്ട് നടത്തിയ സമരവും നാം ഓർക്കണം. ഇതെല്ലാം ആകസ്മികമോ ഒറ്റപ്പെട്ടതോ ആണെന്ന് കരുതാനാവില്ല. വഖഫ് ബോർഡിന്റെ പേരിൽ കേരളത്തിൽ ഉടനീളം നടക്കുന്ന ലാൻഡ് ജിഹാദും ബൃഹത്തായ അജണ്ടയുടെ ഭാഗമാണ്. ഫസൽ ഗഫൂർ പണ്ട് പറഞ്ഞ അസ്ത്രങ്ങളുമായി ഇതിനൊക്കെ ബന്ധമുണ്ടോ എന്ന കാര്യവും പരിശോധിക്കണം. ഇസ്രായേലികളായ വിനോദസഞ്ചാരികൾക്കെതിരെ ഇത്തരമൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടും ഇതേക്കുറിച്ച് അന്വേഷണം നടത്താനും സ്വമേധയാ കേസെടുക്കാനും കേരള പോലീസ് തയ്യാറാകാത്തതും ശ്രദ്ധേയമാണ്. ജിഹാദികൾക്കെതിരെ കേസും നടപടിയും എടുക്കാൻ കഴിയാത്ത, ശേഷിയില്ലാത്ത, നട്ടെല്ലില്ലാത്ത പോലീസായി കേരളത്തിലെ പോലീസ് സംവിധാനം മാറിയിരിക്കുന്നു. ഇസ്രായേൽക്കാരോട് കുമളിയിലുണ്ടായ അപമാനവും അനാദരവും ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ കേരളത്തെ എങ്ങനെ അടയാളപ്പെടുത്തുമെന്ന കാര്യം ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനും വിനോദസഞ്ചാര വകുപ്പിന്റെ ചുമതലയുള്ള മരുമകൻ റിയാസും ആലോചിക്കേണ്ടതാണ്. കണ്ണടച്ച് നിഷ്ക്രിയമായ പോലീസ് സംവിധാനം തീർച്ചയായും മറ്റു വിനോദസഞ്ചാരികൾക്ക് ഭാവിയിൽ പാഠമാക്കുന്ന തരത്തിലുള്ള പ്രതികരണം സൃഷ്ടിക്കുവാനുള്ള സാധ്യതയുണ്ട്. കോവളം, മട്ടാഞ്ചേരി, കുമളി തുടങ്ങിയ കേരളത്തിന്റെ തന്ത്രപ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കശ്മീരികളും ജിഹാദികളും വ്യാപകമായി എത്തുന്ന കാര്യവും പരിശോധിക്കണം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് കുമളിയിൽ എസ് ഡി പി ഐയുടെ യൂണിറ്റ് ആരംഭിച്ചത്. കൃഷി നഷ്ടമാവുകയും വ്യവസായം മുരടിക്കുകയും ചെയ്ത കേരളത്തിന്റെ ഇനിയുള്ള മോചന മാർഗമാണ് ആധ്യാത്മികത അടിസ്ഥാനമാക്കിയുള്ള തീർത്ഥാടനം പ്രോത്സാഹിപ്പിക്കുക എന്നത്. ശബരിമലയും ഗുരുവായൂരും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും ആറ്റുകാലും കൊട്ടിയൂരും ചോറ്റാനിക്കരയും തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രവും ഒക്കെ ദേശവ്യാപകമായി ആയിരങ്ങളെ ആകർഷിക്കുന്നതാണ്. ഭാരതത്തിലെ എൺപത് ശതമാനം വരുന്ന ഭൂരിപക്ഷ ഹിന്ദു സമൂഹത്തിന് തീർത്ഥാടന സൗകര്യങ്ങൾക്ക് അനുസൃതമായ സർക്യൂട്ടുകൾ, യാത്രാ സൗകര്യങ്ങൾ, ഭക്ഷണം, പാർപ്പിടം എന്നിവ ഒരുക്കിയാൽ തന്നെ കേരളത്തിന് ഇന്നത്തെ കടക്കിണിയിൽ നിന്നും രക്ഷപ്പെടാനാകും. അതിനാദ്യം വേണ്ടത് കേരളത്തിലെ തീവ്രവാദി വിഭാഗങ്ങളെ ഒഴിവാക്കി നിർത്തുകയാണ്. അവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാനും ഭാരതത്തിന്റെ ഭരണഘടനയ്ക്ക് അനുസരിച്ച് നമ്മുടെ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും അനുസരിച്ച് അവരെ നടത്താൻ കഴിയുന്ന ആർജവമുള്ള ഒരു ഭരണകൂടം ഉണ്ടാവുകയാണ് വേണ്ടത്. കേരളത്തിലെ പോലീസ് സംവിധാനം ഇന്നും പൂർണ്ണമായും തീവ്രവാദികൾക്കൊപ്പമാണ്. പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ അറസ്റ്റ് ചെയ്യാൻ കേന്ദ്രസേന രാഖ്യരാമാനം വരേണ്ടി വന്നു. ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു സംഭവം കേരളത്തിലെ ഹോട്ടൽ ഭക്ഷ്യ വിപണന മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റമാണ്. ദേശീയപാതയിലും സംസ്ഥാന പാതകളിലും അറബി ഭക്ഷണവും കുഴിമന്തിയും നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്ന സംവിധാനം ശക്തമായിരിക്കുന്നു. ഹോട്ടൽ എന്നു പേരുള്ള പല സ്ഥാപനങ്ങളിലും ഉച്ചയൂണ് കഴിഞ്ഞ് ബിരിയാണിയോ കുഴിമന്തിയോ തരാം എന്നാണ് വാമൊഴി. അതേസമയം ഊണ് തയ്യാറാക്കുന്ന ബോർഡ് പുറത്തുണ്ടാവും. ഹോട്ടലുകളിൽ വിതരണം ചെയ്യുന്ന ഹലാൽ ഭക്ഷണം ഹലാലാക്കുന്നത് തുപ്പിയും നക്കിയും ഒക്കെയാണ്.
ഇതിനെതിരെ ഉത്തരേന്ത്യയിലെ യു പി അടക്കമുള്ള സംസ്ഥാനങ്ങൾ നിയമ നടപടി ഒരുക്കി കഴിഞ്ഞു. കേരളത്തിൽ കുഴിമന്തിയും ബിരിയാണിയും വിൽക്കുന്ന ഭൂരിപക്ഷം കടകളിലും ഇത്തരം ഹലാൽ സംവിധാനം ഉണ്ടായിട്ടും ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, വിനോദസഞ്ചാര വകുപ്പ്, ആഭ്യന്തര വകുപ്പ് എന്നിവ നടപടി സ്വീകരിക്കാത്തത് ഇസ്ലാമിക വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ കണ്ടുകൊണ്ടാണ്. അവരുടെ ആഭാസത്തരത്തെ ചെറുക്കാനോ ചോദ്യം ചെയ്യാനോ ഉള്ള കഴിവ് പിണറായിക്കും ഈ സർക്കാരിനുമില്ല. ശബരിമല തീർത്ഥാടന കാലത്ത് ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും എത്തുന്നത്. ഭക്ഷണ സാധനങ്ങൾ അയ്യപ്പ ഭക്തരുടെ വ്രതശുദ്ധിക്ക് ഭംഗം വരാതെയാണ് വിൽക്കുന്നതെന്ന് ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാർ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത്? കേരളത്തിന്റെ രക്ഷയ്ക്ക് കീർത്തി കേട്ട വിശ്വമാനവികതയ്ക്ക് കോട്ടം തട്ടാതിരിക്കാൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നിന്നും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്നും ജിഹാദികളെ ഒഴിപ്പിക്കാൻ അതിശക്തമായ നടപടി അനിവാര്യമാണ്. സംസ്ഥാന സർക്കാർ അത് ചെയ്തില്ലെങ്കിൽ പൊതുജനങ്ങളോ കേന്ദ്ര സർക്കാരോ അത് ചെയ്യുമെന്ന കാര്യം കൂടി ഓർമ്മിക്കുക.